Welcome to Garam Masala, the magic spices of cooking. Nadan Kappa Chembuthandu Curry. ഇന്ന് നമുക്ക് കപ്പയും ചേമ്പുതണ്ടും ഉപയോഗിച്ച് എങ്ങനെ സ്വാദിഷ്ടമായ കറി തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇത് റൈസിന്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. ഇതിനു വേണ്ടി നമുക്ക് കപ്പ എടുക്കാം. 1 കിലോ കപ്പയാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ ചെറിയ ക്യൂബ്സ് ആക്കി മുറിച്ചെടുക്കണം. നന്നായി കഴുകിയതിനു ശേഷം നമുക്കിതിനെ ഒരു പാനിലോട്ട് എടുക്കാം. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമുക്കിതിനെ വേവിച്ചെടുക്കണം. കപ്പ ഓവർ കുക്കാകരുത്, ചെറുതായൊന്ന് വെന്ത് വന്നാൽ മതി. ഇപ്പോൾ നമ്മുടെ കപ്പ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലെ വെള്ളമെല്ലാം കളയാം. അടുത്തതായി നമുക്ക് 3 കപ്പ് ചേമ്പിന്റെ തണ്ടാണ് എടുക്കേണ്ടത്. ചേമ്പിന്റെ തണ്ട് ഇതുപോലെ ക്യൂബായി മുറിച്ചെടുക്കണം. നമുക്കിതിനെ കപ്പയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. അടുത്തതായി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ആവശ്യാനുസരണം കപ്പയിലോട്ടും ചേമ്പ് തണ്ടിലോട്ടുമുള്ള ഉപ്പ് ഇപ്പോഴാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതിലോട്ട് നമുക്ക് 1 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിനെ അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ചേമ്പ് തണ്ട് തിളച്ചാൽ തന്നെ വെന്ത് വരും. ഇപ്പോൾ നമ്മുടെ കപ്പയും ചേമ്പ് തണ്ടുമെല്ലാം തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അരപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിനുവേണ്ടി ഞാൻ 1 കപ്പ് തേങ്ങ, 4 വറ്റൽമുളക്, 2 പച്ചമുളക്, 4 ചെറിയ ഉള്ളി, 5 ചെറിയ വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില ഇവയാണ് എടുത്തിട്ടുള്ളത്. ഇതിന് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി അരച്ചെടുക്കണം. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ അരപ്പിനെ നമുക്ക് വെന്ത് വന്നിട്ടുള്ള കപ്പയിലോട്ട് ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അരപ്പിലോട്ട് വേണ്ട ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഈ കറി ഒരുപാട് ലൂസ് ആകരുത്, നല്ല തിക്കായിരിക്കണം. നമ്മുടെ കറി തിളച്ചു വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിനെ നമുക്ക് അടച്ചു വെക്കാം. അടുത്തതായി നമുക്ക് വറവ് തയ്യാറാക്കിയെടുക്കാം. ഇതിനു വേണ്ടി 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയെടുക്കാം. ചൂടായ എണ്ണയിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടി വരുമ്പോൾ 2-3 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില ഇവ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ വറവിനെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള കറിയിലോട്ട് ഒഴിക്കാം. നമുക്കിതിനെ നന്നായി ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്കിതിനെ അടച്ചു വെക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ Kappa Chembuthandu Curry തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ റൈസിന്റെ കൂടെ സെർവ് ചെയ്യാം. Thank you.